ചില ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് മൃഗങ്ങൾക്ക് അത് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. ആ മൃഗങ്ങൾ മനുഷ്യർക്ക് ചില സൂചനകൾ നൽകും. ആ സൂചനകൾ കണ്ട് അതിനൊത്ത് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ വലിയ ദുരന്തത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ലാൽ സലാം സഖാക്കളെ, നന്മയുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സഖാവ് shameer shahudheen Varkala. പ്രിയപ്പെട്ടവരെ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് നാൽക്കാലി മൃഗങ്ങൾക്ക് അത് തിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്നാണ് സത്യം. അതാണ് ചരിത്രവും. പല ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പും മൃഗങ്ങൾ അലറി വിളിക്കുകയും കൂട്ടത്തോടെ അവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയും ചെയ്യുന്ന നിരവധി വാർത്തകളും കാഴ്ചകളും നാം കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവർ മനുഷ്യർക്ക് ചില സൂചനകൾ നൽകുകയും ചെയ്യും. നായകളൊക്കെയാണെങ്കിൽ അത് ഓരിയിടാറുണ്ട്, കുരയ്ക്കാറുണ്ട്, ചിലരത് മനസ്സിലാക്കാറുമുണ്ട്, അതിനനുസരിച്ച് പ്രവർത്തിക്കാറുമുണ്ട്. ഞാനിത് പറഞ്ഞത് കേരള ജനതയ്ക്ക് ഒരു വലിയ സൂചനയാണ്, വലിയൊരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു സൂചനയാണ് ഒരു തെരുവ് നായ കേരള ജനതയ്ക്ക് നൽകുന്നത്. കേരള ജനത തീർച്ചയായും ആ സൂചന മനസ്സിലാക്കി പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു വലിയ ദുരന്തത്തിലേക്ക് പോകും എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ആ സൂചന ഞാൻ നിങ്ങളോട് കാണിച്ചിട്ട് ബാക്കി പറയാം. വി ഡി സതീശൻ നയിക്കുന്ന കോൺഗ്രസ് യാത്രയുടെ ഭാഗമായി എവിടെയോ കെട്ടിയിരുന്ന കോൺഗ്രസിന്റെ കൊടിയാണത്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ തുച്ഛമായ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈയൊരു കാഴ്ച മലയാളികൾക്കുള്ള, കേരള ജനതയ്ക്കുള്ള ഒരു മുന്നറിയിപ്പും ഒരു സൂചനയും കൂടിയാണ്. കഴിഞ്ഞ 10 വർഷമായി ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ജീവിക്കുന്ന മനുഷ്യരെ കണ്ട ആ തെരുവുനായ ഈ കോൺഗ്രസിന്റെ കൊടി കണ്ടപ്പോൾ നമുക്ക് തരുന്നതൊരു ദുരന്തത്തിന്റെ സൂചനയാണ്. 10 വർഷങ്ങൾക്ക് മുമ്പുള്ള ഉമ്മൻചാണ്ടിയുടെ ഭരണം ഓർക്കാനുള്ള സൂചന. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും കൊണ്ട് 10ഉം 12ഉം മണിക്കൂർ കേരള ജനത ഇരുട്ടിലായ ആ ഇരുണ്ട യുഗത്തെക്കുറിച്ച് ഓർക്കാൻ. ആശുപത്രികളിൽ മരുന്നില്ലാതെ, ആവശ്യത്തിന് ഡോക്ടർമാരും നഴ്സുമാരുമില്ലാതെ കേരളത്തിലെ പാവപ്പെട്ട രോഗികൾ ബുദ്ധിമുട്ടുകയും കഷ്ടപ്പെടുകയും ചെയ്ത ആ ഇരുണ്ട യുഗം ഓർക്കാനുള്ള സൂചന. വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ഓണപരീക്ഷ എത്തിയിട്ടും പാഠപുസ്തകങ്ങൾ അച്ചടിച്ചു നൽകാത്ത അബ്ദുറബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഭരിച്ച ആ ഇരുണ്ട യുഗത്തിലേക്ക് എത്തിനോക്കാനുള്ള സൂചന. വിദ്യാർത്ഥികൾക്ക് കഞ്ഞി നൽകാനുള്ള അരിയിൽ പല്ലിയും പഴുതാരയും എലിയും ചത്തുകിടന്നത് ഓർക്കാനുള്ള സൂചന. 600 രൂപ പെൻഷൻ ഉണ്ടായിരുന്നത് 18 മാസം മുടങ്ങിക്കിടന്ന ആ ഇരുണ്ട കാലത്തിലേക്കുള്ള ഓർമ്മയുടെ സൂചന. സാംസ്കാരിക മേഖലയും സാമൂഹിക മേഖലയും തകർന്നടിഞ്ഞ ഉമ്മൻചാണ്ടി ഭരിച്ച ആ 5 വർഷമെന്ന ഇരുണ്ട യുഗത്തിലേക്ക് ഓർത്തുപോകാനുള്ള സൂചന. പ്രിയപ്പെട്ടവരെ, ഈ സൂചന നിങ്ങളൊരു വലിയ സൂചനയായി കണ്ടില്ല എങ്കിൽ 5 വർഷത്തേക്ക് നിങ്ങൾ ചെന്ന് വീഴുന്നത് ഒരു വലിയ ദുരന്തത്തിലേക്കായിരിക്കും.
കള്ളക്കഥകളും അപവാദങ്ങളും കൊണ്ട് UDFന്റെ നേതാക്കൾ മലയാളികളെ പറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഒരു ദുരന്തമാണെന്ന് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞ 10 വർഷം ഈ കേരളത്തെ ഉന്നതങ്ങളിൽ, ഉയരങ്ങളിൽ, വികസനങ്ങളിൽ, ഉയർച്ചകളിലെത്തിച്ച ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നില്ലെങ്കിൽ ആ പഴയ ഇരുണ്ട യുഗത്തിലേക്ക് നിങ്ങൾ തിരിച്ചു പോകേണ്ടി വരും. തകർച്ചയുടെ വക്കിലേക്ക് എത്തിച്ചേരും. നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതാകും. 2000 രൂപ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പെൻഷൻ തുക എന്നാണ് കിട്ടുന്നതെന്ന് അറിയാതെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. വിദ്യാലയങ്ങളും ആശുപത്രികളും പഴയതുപോലെ തിരിച്ചു പോകും. അതൊന്നും നമുക്ക് വേണ്ട എങ്കിൽ ഈ നായ തന്ന സൂചന കണ്ട് നിങ്ങൾ പഠിക്കണം. എന്നിട്ട് വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെ തന്നെ വീണ്ടും തിരഞ്ഞെടുക്കണം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.